അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസുഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ചില കുട്ടികളെ നമ്മൾ ചില പൊതുസ്ഥലങ്ങളിലോ അല്ലെങ്കിൽ വിവാഹ സന്ദർഭങ്ങളിലോ അല്ലെങ്കിൽ മതപരമായിട്ടുള്ള പരിപാടികളിലൊക്കെ ചെല്ലുമ്പോൾ വളരെ അച്ചടക്കരഹിതമായി പെരുമാറുന്നത് നമ്മൾ കാണും. അപ്പോൾ കുട്ടികളാണ്, സ്വാഭാവികമാണ് എന്നൊക്കെ നമ്മൾ പറയുമെങ്കിലും എന്താണ് എല്ലാ കുട്ടികളും അങ്ങനെ ആവാത്തത്? അതൊരു നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയം തന്നെയല്ലേ. അപ്പോൾ അതിൽ നമ്മളൊരു കുട്ടിയെ വളർത്തിക്കൊണ്ടുവരുന്നതിലും അവനെ കൂടെ നിർത്തി അച്ചടക്കവും മര്യാദയും ഓരോ കാലവും സ്ഥലവും സന്ദർഭവും അനുസരിച്ച് പെരുമാറാനുള്ള ശീലമുണ്ടാക്കുന്നതും ബോധപൂർവം നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ എൻ്റെ കുട്ടി അങ്ങനെ ആവുന്നതിന് ഞാനെന്ത് ചെയ്യും, എനിക്കെങ്ങനെ അവനെ മാറ്റാൻ പറ്റും എന്ന് പലപ്പോഴും രക്ഷിതാക്കൾ പറയാറുണ്ട്. പക്ഷേ നമ്മളതല്ലാത്ത കുട്ടികൾ അങ്ങനെ അച്ചടക്കരഹിതമായി പെരുമാറുന്നത് കാണുമ്പോൾ നമ്മൾ പറയും, എന്താണത് വാപ്പയും ഉമ്മയും ശ്രദ്ധിക്കാത്തത് എന്ന് നമ്മൾ പറയാറുണ്ട്. അപ്പോൾ സത്യത്തിൽ മറ്റുള്ളവരുടെ കുട്ടികളാകുമ്പോൾ വാപ്പക്കും ഉമ്മക്കും അതിൽ പങ്കുണ്ടെന്ന് നമ്മൾ അംഗീകരിക്കുന്നു. നമ്മുടെ കുട്ടികളാകുമ്പോൾ ഞാനെന്ത് ചെയ്യാൻ എന്ന് നമ്മൾ സ്വാഭാവികമായി പറയുകയും ചെയ്യുന്നു. എന്തായിരുന്നാലും വളരെ കരുതലോടുകൂടെയും ചിന്തയോടുകൂടെയും ബോധപൂർവമാണ് നമ്മൾ നമ്മുടെ കുട്ടികളുടെ കാര്യത്തിൽ ഇടപെടേണ്ടത്. മിക്കവാറും നമ്മുടെ ഇടപെടലുകളെല്ലാം സ്വാഭാവികമായ ഇടപെടലുകളാണ്. അത് മാറി നമ്മൾ പ്ലാൻ ചെയ്ത് ചിന്തിച്ച് ആലോചിച്ച് നമ്മുടെ കുട്ടികളുടെ ജീവിതത്തിൽ ഇടപെട്ടാൽ അത് വളരെ വലിയ മാറ്റങ്ങളുണ്ടായിരിക്കും. അങ്ങനെ നമ്മൾ ഇടപെടേണ്ട കാര്യങ്ങളിൽ ഒന്ന്, ബോധ്യപ്പെടാത്തതൊന്നും കുട്ടികളെ നിർബന്ധിക്കരുത് എന്നുള്ളതാണ്. അവരെന്ത് ചെയ്യുകയാണെങ്കിലും അതവരെ ബോധ്യപ്പെടുത്തി കൊടുത്ത് ചെയ്യിപ്പിക്കുക. ഇപ്പം നമ്മളെന്തെങ്കിലുമൊക്കെ ഒരു ഭക്ഷണം ഉണ്ടാക്കിയിട്ട് കുട്ടി അത് വേണ്ടാന്ന് പറഞ്ഞാൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി കുട്ടി വരും, പക്ഷെ അത് കാണുമ്പോൾ ഇതെനിക്ക് വേണ്ടാന്ന് പറയും. അവനിഷ്ടമില്ലാത്തതാണ്, ആ സന്ദർഭത്തിൽ അവന് താല്പര്യമില്ല. അപ്പോൾ നമ്മളവൻ്റെ വായിൽ നിന്ന് നിർബന്ധപൂർവ്വം അത് കയറ്റി അവനെ കൊണ്ട് ഭക്ഷിപ്പിക്കുന്നതിൽ എന്തർത്ഥമാണുള്ളത്? അങ്ങനെ ഒരാൾ ഭക്ഷണം കഴിക്കും, നമ്മൾ കഴിക്കും അങ്ങനെയാണെങ്കിൽ. അപ്പോൾ അവന് പറ്റുന്നൊരു ഭക്ഷണം എന്താണെന്ന് നോക്കി അവൻ്റെ മെനു ക്രമീകരിച്ച് അവന് തിന്നാൻ ഇഷ്ടമുള്ള, നമ്മൾ ഭയങ്കര ചിലവേറിയത് കൊടുക്കണം എന്നല്ല, അല്ലെങ്കിൽ പുറത്തുനിന്ന് കൊണ്ടുവരാമെന്നല്ല, അവനക്കിഷ്ടമുള്ളത് ഒരു കോഴിമുട്ടയാണെങ്കിൽ അത് കൊടുക്കാമല്ലോ നമുക്ക്. അവർക്കിഷ്ടമുള്ളത് എന്താണ് എന്ന് നോക്കിയിട്ട് കൊടുക്കുമ്പോൾ അതവനെ ബോധ്യപ്പെടുത്തിയും ഇഷ്ടത്തോടു കൂടെയും ചെയ്യാൻ പ്രേരിപ്പിക്കും. ഇതെല്ലാ വിഷയത്തിലും അങ്ങനെയാണ്. ഒന്ന് കുളിക്കുകയാണെങ്കിൽ എന്തിനാ കുളിക്കണത്? ഒരു ഉന്മേഷം കിട്ടാൻ വേണ്ടി കുളിക്കുന്നു എന്ന് അവന് തോന്നി.
അയ്യോ ഒന്ന് കുളിക്കാൻ തോന്നുന്നു, ആകെ ഞാൻ വേർത്ത് ആകെ അസ്വസ്ഥനാണ് എന്ന് പറയുന്ന രൂപത്തിൽ തന്നെ കുളി അവൻ ആസ്വാദകരമാക്കാൻ, മനസ്സിലായി? അവന് പറ്റിയ സോപ്പും അവന് പറ്റിയ കുളിമുറിയും അവന് പറ്റിയ വെള്ളവും ഒക്കെ കൊടുത്ത് അവനത് എൻജോയ് ചെയ്ത് കുളിക്കാൻ അവനെ പര്യാപ്തമാക്കണം. കളിക്കുമ്പോൾ അവൻ്റെ ഇഷ്ടത്തോടു കൂടെ കളിക്കാൻ, പഠിക്കുമ്പോൾ അവൻ്റെ താല്പര്യത്തോടു കൂടെ പഠിക്കാൻ അവനെ നമ്മൾ പ്രേരിപ്പിക്കണം. അപ്പോൾ യഥാർത്ഥത്തിൽ ഇങ്ങനെ പ്രോത്സാഹനങ്ങൾ കൊടുത്തും സമ്മാനങ്ങൾ കൊടുത്തും താല്പര്യപ്പെടുത്തിക്കൊണ്ടെല്ലാം ചെയ്യുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. പിന്നെ ബോധപൂർവം നമ്മൾ കുട്ടികളുടെ ജീവിതത്തിൽ നൽകേണ്ടത് സ്നേഹമാണ്. മനസ്സിലായി? സ്നേഹം നമ്മൾ നൽകണം. അതല്ലെങ്കിൽ എന്താണ് ഉണ്ടാവുക എന്ന് വെച്ചാൽ ഒരു മാനസികമായൊരു ബന്ധം നമ്മുടെ കുട്ടികൾക്ക് നമ്മളോട് ഇല്ലാതായി പോകും. ഉപ്പ ഉമ്മ എന്നൊക്കെ മറ്റുള്ളവർ പറയുമ്പോൾ നമ്മുടെ കുട്ടികൾക്കൊരു വികാരവും തോന്നില്ല. മനസ്സിലായില്ലേ? പഠിപ്പിക്കുന്ന ടീച്ചറോടും ഒരു കുട്ടി പറയും, എനിക്ക് ഉമ്മനെക്കാളും ഇഷ്ടം ടീച്ചറെ നിങ്ങളെയാണെന്ന് കുട്ടി പച്ചയായി അവരോട് പറയും. കാരണം സ്നേഹമുണ്ടാക്കാൻ നമ്മൾ ബോധപൂർവമായ സമയം കണ്ടെത്തണം. കുട്ടികളുമായി കളിക്കാനും കുട്ടികളുമായി ഇടപഴകാനും അവർക്ക് സ്നേഹം പകർന്നു നൽകാനും അവരെ കെട്ടിപ്പിടിക്കാനും ഉമ്മ വെക്കാനും മടിയിലിരുത്താനും എല്ലാം നമ്മൾ എന്ത് ചെയ്യണം, സമയം കാണണം. അവർ പിന്നെ ദുർബലരാണ്, നിസ്സഹായരാണ്. അതുകൊണ്ട് എപ്പോഴും അവർക്കൊന്നും ചെയ്യാനുള്ള കഴിവും ശക്തിയില്ല. അപ്പം നമ്മൾ അവർക്ക് എന്ത് ചെയ്യണം, ഒരു കൂടെ നിന്ന് ഒരു സഹായമായി ഒരു ധൈര്യം നൽകി നമ്മൾ കൂടെ വേണം. ആ സാന്നിധ്യമാണ് ഏറ്റവും പ്രധാനം. അപ്പോൾ അങ്ങനെ നമുക്ക് കുട്ടികളുമായി ഒരു ബന്ധമുണ്ടാക്കണം. അല്ലെങ്കിൽ ഭാവിയിൽ നമ്മെ എങ്ങാനും അവർ നോക്കേണ്ടി വന്നാൽ നമ്മൾ അവർക്കൊരു ഭാരമായി മാറും. അല്ലെങ്കിൽ അവർ ഇഷ്ടത്തോടു കൂടെ നോക്കും എന്നതാണ് പ്രധാനം. പിന്നെ അവർക്ക് മറ്റൊന്ന് നമ്മൾ ബോധപൂർവ്വം അവരുടെ ജീവിതത്തിൽ ഉണ്ടാക്കേണ്ടത്, നമ്മൾ എന്ത് ചെയ്യണം, അവർക്ക് അടിസ്ഥാനപരമായ അറിവുകൾ ഉണ്ടാവാൻ നമ്മൾ ഇടപെടണം. മനസ്സിലായില്ലേ? കുട്ടികൾ വളർന്നു വന്ന് അവർ നിസ്കരിക്കുന്നില്ല, ദീനനുസരിച്ച് ജീവിക്കുന്നില്ല, ദീനെ നിഷേധിച്ച് സംസാരിക്കുന്നു. അപ്പോൾ നമ്മൾ ചോദിക്കുമ്പോൾ എന്താ വെച്ചാൽ അവർ പറയണത് ദീനിലൊരു യുക്തിയും നമുക്ക് തോന്നണില്ല, പക്ഷെ ഞങ്ങൾ പഠിക്കുന്ന സയൻസിലും യുക്തിവാദത്തിലും നിരീശ്വരത്വത്തിലൊക്കെ ചില ലോജിക്കുകൾ, യുക്തികളുണ്ടെന്ന് അവർ. അപ്പോൾ യുക്തിപൂർവം നമ്മളെന്താണ് പരലോകമുണ്ടെന്നതിന് നമുക്കെന്താണ് ഉറപ്പ് കിട്ടിയത്, എന്ത് ആശയത്തിലാണ് നമ്മളത് ഉറപ്പിച്ചത്, അത് അവർക്കും നൽകാൻ നമ്മൾ പരിശ്രമിക്കണം. അപ്പോൾ അടിസ്ഥാനപരമായ വിവരങ്ങൾ നൽകാൻ നമ്മൾ പരിശ്രമിക്കണം. അതേപോലെ തന്നെ കലവറയില്ലാത്ത വ്യവസ്ഥകളില്ലാത്ത സ്നേഹം നമ്മളവർക്ക് നൽകണം. അവർ ചെയ്യുന്ന കാര്യങ്ങൾ ഇഷ്ടത്തോടെയും ബോധ്യതയോടുകൂടിയും ചെയ്യാൻ നമ്മൾ പരിശ്രമിക്കണം. ഇങ്ങനെ നമ്മൾ ചെയ്താൽ നമ്മുടെ കുട്ടികളെ നല്ല കുട്ടികളാക്കി വളർത്തിക്കൊണ്ടുവരാൻ നമുക്ക് പറ്റും.